റേറ്റിംഗിന് വേണ്ടിയാണ് മീഡിയാസ് റേറ്റിംഗിന് വേണ്ടിയാണ് ഒരു വാർത്തയ്ക്ക് പിന്നിൽ പോകുന്നത്. റേറ്റിംഗ് കിട്ടിക്കഴിഞ്ഞാൽ റേറ്റിംഗ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിർത്തുന്നു, ഇവരുടെ ലവ് സ്റ്റോറി പറഞ്ഞു പോകുന്നുണ്ട്. അത്തരം ഒരു മത്സരം ചാനൽ യുദ്ധം നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു ഓരോ വാർത്തകൾ.
ഇതാരെ പറയണേ നോക്ക്, ആരെ പറയണേ?
ആരെ പറയുന്നേ? ഏ, ആരെ ചോദിക്കുന്നേ?
മൂന്നാർ വെട്ടിപ്പൊളിച്ച ആളാണ്.
ഇല്ലേ? അല്ല, അത് ഇല്ലേ, അത് ഇല്ലാത്ത കാര്യമൊന്നുമല്ലല്ലോ. റേറ്റിംഗ് എന്നല്ല, ഇപ്പോഴും നമ്മള് നമ്പർ വൺ അവിടെ മത്സരിക്കുന്നതല്ലേ. എല്ലാ ചാനൽ വർക്ക് ചെയ്യുന്നവർക്ക് ശമ്പളവും ടി ആർ പി ഒക്കെ കയറത്തുള്ളൂ.
അല്ല, അങ്ങനെ അല്ലെങ്കിൽ ഒരു സീരിയസിലേക്ക് അല്ല
നിങ്ങൾ എന്നെ കൊണ്ട് ഓരോന്ന് പറയിപ്പിച്ചിട്ട് എന്നെ ഏറി കേട്ടാനായിട്ട്.
ഹിൽ സ്റ്റേഷനായ മൂന്നാർ നികത്തിയ ആളാണത്.
അല്ല അല്ലെങ്കിൽ ഒരു സീരിയസിലേക്ക് പോട്ടെ, അങ്ങനെ റേറ്റിംഗ് മത്സരം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടെന്ന് സത്യസന്ധമായ
ചേട്ടാ, കേരളത്തിലല്ലേ, എല്ലാ ലോകത്ത് എവിടെയൊക്കെ മാധ്യമങ്ങളുണ്ടോ അവിടെ കോമ്പറ്റീഷൻ ഉണ്ടോ അവിടെയൊക്കെ ടി ആർ പി റേറ്റിംഗിന് വേണ്ടി ആദ്യം ആര് റിപ്പോർട്ട് ചെയ്യുന്നു, ആര് അതിന്റെ ജെന്യൂനിറ്റി നോക്കുന്നുണ്ടോന്നൊക്കെ സെക്കൻഡറി ആണെന്ന് എനിക്ക് തോന്നുന്നത്. ആര് റിപ്പോർട്ട് ചെയ്യുന്നു ഫസ്റ്റ്, ഇതാണല്ലോ. കാരണം എനിക്കറിയാം, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഞാൻ പണ്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് ചാനൽസിൽ പാർട്ട് ടൈം വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് എടാ, പഠിച്ച കാര്യം പറഞ്ഞാണ്.
വെറുതെ Post graduation when I was in
Post graduation.
അപ്പൊ ആ സമ
Dehradun ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി
അല്ല, ആ സമയത്ത് ഒരു ചാനലിലെ ഒരു ഒരു പ്രോഗ്രാം പ്രൊഡ്യൂസർ എൻ്റെ അടുത്ത് പറഞ്ഞാണ്, ഇവിടുത്തെ പല വി I പിസിന്റെയും എല്ലാ വാർത്തകളും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, സപ്പോസ് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പൊ തന്നെ എയർ ചെയ്യാനായിട്ട്. ഇതൊരു ഇത് ഞാൻ പറയുന്ന കള്ളമാണോ എന്ന് ഹൈദർക്ക പറഞ്ഞ പറയണം, നിങ്ങൾ ചാനൽ വർക്ക് ചെയ്ത ആളാണ്, ഇതങ്ങനെയാണ്.
ഞാൻ അല്ലാന്ന് കറക്റ്റ് ആണെന്ന്.
അതെ,
അയാളെന്താന്ന് പറയില്ല.
ആ അല്ല, കറക്റ്റ് ആണെന്ന്.
അല്ല, കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നുകൊണ്ടല്ല, തെറ്റല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ആരാദ്യം റിപ്പോർട്ട് ചെയ്യും, അതാണ് ഇവിടുത്തെ കോമ്പറ്റീഷൻ. അപ്പൊ അത് ചാനലുകളിൽ നടക്കാറുണ്ട്.
ഈ മത്സര ബുദ്ധിയിൽ നമ്മളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ട് പിന്നീട് ആ വാർത്തയ്ക്ക് പിന്നിൽ പോകാതെ ഒരു യാത്രയാണ്. നമുക്ക് ഇപ്പൊ ഈ സിനിമയിൽ തന്നെ പറഞ്ഞു വെക്കണം, നമുക്കൊരു വാർത്ത കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ പോകില്ല, പിന്നീട് അതിനൊരു അന്വേഷണത്തിന് പോലും ഒരു ഒരു ഡെസ്കിൽ നിന്നാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മേൽ ഇരിക്കുന്ന അധികാരികളാണ് നമ്മൾ അതിന്റെ പിന്നിൽ പോകണമെന്ന് പറയാറില്ല. അപ്പൊ അവിടെ വെച്ച് വാർത്ത നിന്നു പോകുന്നു. ഇപ്പൊ ഈ കേസ് തന്നെ അന്വേഷണത്തെ, ഈ സിനിമ തന്നെ നമുക്ക് എടുത്തു നോക്കിയാൽ ഇനിയും ഇത് അന്വേഷണത്തിലേക്ക് പോകേണ്ട കടമ്പകളുണ്ട്. ഇപ്പൊ സെക്കൻഡ് പാർട്ടിൽ ഒരു ഊഹം പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. ഇപ്പൊ നമ്മള് മിഷനിലെ കേസാണെങ്കിലും അവിടെ വെച്ച് നിൽക്കുന്നു, പിന്നെ അടുത്ത കേസ് വരുമ്പോൾ ആ റിപ്പോർട്ടർ വേറെ കേസിലേക്ക് പോകണം, അവിടെ വെച്ച് നിന്നു പോകുന്നു. അത് പ്രേക്ഷകർക്ക് അറിയാൻ കഴിയുന്ന കഴിയുന്നില്ല. അത്തരമൊരു തോന്നലിൽ നിന്നും മാറ്റി ചിന്തിക്കേണ്ടതല്ലേ ഈ മാധ്യമങ്ങൾ?
ചേട്ടാ തീർച്ചയായിട്ടും നിങ്ങളല്ലേ ചിന്തിക്കണ്ടേ, ഞാനാണോ?
അല്ല, അത് നിങ്ങൾ പറയുമ്പോൾ നമുക്കൊരു കാര്യമുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് ചേട്ടാ മാറാനൊന്നും പോകുന്നില്ല. അതായത് ഇവിടെ എന്നും ആളുകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന വാർത്ത റിപ്പോർട്ട് ചെയ്ത് നല്ല ലൈവായിട്ട് പൊക്കോണ്ടിരിക്കുമ്പോൾ അതിനേക്കാൾ നല്ലൊരു വാർത്ത വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ വാർത്ത മുങ്ങും. അതങ്ങനെയാണല്ലോ. അപ്പൊ അടുത്ത സമയത്ത് ഞാൻ പറയുന്നില്ല, അടുത്ത സമയത്ത് കേരളത്തിലെ വാർത്തകളുടെ ഒരു ഗ്രാഫ് എടുത്ത് നോക്കിയാൽ മതി. കാരണം പല പല വാർത്തകളും ഒരാഴ്ച അങ്ങോട്ട് പോയി കത്തി കയറി നിന്നിട്ട് പെട്ടെന്ന് ഈ വാർത്ത താന്ന് വേറൊരു വാർത്ത കയറി, അപ്പൊ മറ്റേ വാർത്തക്ക് താഴെ പോകും. ഇത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്. ഞാൻ ചെയ്ത നൈറ്റ് ഡ്രൈവ് എന്ന സിനിമയുടെ തുടക്കത്തിലൊരു ഡയലോഗ് പറയുന്നുണ്ട്, അത് ഈ സ്വർണ്ണക്കടത്ത് കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനം സിനിമയിൽ പറയും. അപ്പൊ വേറെ എന്തെങ്കിലും ഒരു കേസ് ഉണ്ടെന്ന് ഇതൊന്ന് താക്കടോ എന്ന് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. അപ്പൊ എന്ന് പറയുന്നത് ഇതിവിടെ നടക്കുന്നതല്ലേ ഇക്ക, ഇത് എന്നെയും കൊണ്ട് ഇവരെയും കൊണ്ടും പറയിച്ചിട്ട് നാളെ ആനന്ദ് ശ്രീവാല ടീം വിമർശിച്ചു എന്ന് പറയാനല്ലേ? ഇല്ല, ആ പരിപാടിക്കില്ല.
അല്ല, അത് ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഇങ്ങനെ നടക്കുന്നത് നിങ്ങൾ നിങ്ങൾ പറഞ്ഞു ഉണ്ടല്ലോ.
അല്ല, നടക്കുന്നുണ്ട് കയ്യിൽ, ഇക്കയ്ക്ക് അറിയാം.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ്
അല്ല, ഇതില് പിന്നെ അർജുന്റെ കഥാപാത്രം അജുച്ചന്റെ കഥാപാത്രം ചോദിക്കുന്നുണ്ടല്ലോ, ഇത് നിനക്ക് മറ്റേ അയാളോടുള്ള ദേഷ്യം എന്ന് പറയുമല്ല, ആദ്യം ഇത് അങ്ങനെയായിരുന്നു, പക്ഷെ ഇപ്പൊ ഇതെനിക്ക് തെളിയിക്കാനുള്ളൊരു വാശിയാന്ന് പറയും. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്ന എത്ര മാധ്യമപ്രവർത്തകർ നമ്മുടെ ചുറ്റുമുണ്ട്. അല്ലെങ്കിൽ ഒരു ഒരു റിപ്പോർട്ടിങ്ങിന്റെ പുറകെ പോയി ആ റിപ്പോർട്ടിങ്ങിന്റെ ജെന്യുവിൻ കാര്യം എടുത്തുകൊണ്ട് പ്രേക്ഷകരുടെ മുന്നിൽ വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന റിപ്പോർട്ടർമാർ എത്ര പേര് കാണും? അതെന്തായാലും വളരെ കുറവേ കാണത്തുള്ളൂ.
അഭിലാഷ് ചേട്ടാ, അതുപോലെ തന്നെ ഒരു ഏതൊരു കാര്യത്തിനായാലും ഒരു അന്വേഷണത്തിന് ഇറങ്ങിയാൽ ഒരു വിക്ടിമിന്റെ ലൈഫുണ്ട്. അതായത് ഇപ്പോൾ ഒരു വാർത്ത കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും അവരുടെ ലൈഫ് മുന്നോട്ട് പോവാണ്. പക്ഷെ അപ്പോഴും പ- പല സമൂഹം ഫേസ് ചെയ്യുന്നുണ്ട്, അത് മീഡിയയിലൂടെ വരുന്നില്ലായിരിക്കും. സമൂഹം അവരെ ഫേസ് ചെയ്യുന്നത്, അവർ പുറത്തു പോകുമ്പോൾ നടന്നു പോകുമ്പോൾ ഉണ്ടാകുന്നതുകൊണ്ട് ഇത് കളിയാക്കലാവാം, അപമാനമാവാം, അങ്ങനെ ഒരുപാട് ഇൻസിഡൻസ് നടന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു മാറ്റം വരുന്നത് പല ഐഡന്റിറ്റി ക്രൈസിസിലുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. ഈവൻ ദോ നിരപരാധികളാണെങ്കിൽ പോലും പലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. എന്ത് ഇതിനൊരു മാറ്റം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല ഇതിനൊരു മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. ഇവിടെ അങ്ങനെയാണ് ഭായി.
കേരളം ഇങ്ങനെയാണ്.
ഇതിന് കേരളം എന്നല്ല, ഏത് രാജ്യത്താണെങ്കിലും ഇത് അങ്ങനെയാണ്. അതിനെ ഒരു പേരും വിളിക്കും, സിസ്റ്റം, അത്രേ ഉള്ളൂ. അതിനെ കുറെ കാറ്റഗറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ കുറച്ചു മുന്നേ പറഞ്ഞ പോലെ ഒരു കേസിലൊരു പ്രതി അകപ്പെടുന്നു, ആ പ്രതി ആ കേസ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തെളിയേണ്ടത് കോടതി കോടതിയിൽ നിന്നാണ്, തെളിവുകളടക്കം. പക്ഷെ ഒരു കേസിന്റെ ഒരു വാർത്ത വന്ന ആ മൊമെന്റ് മുതൽ അയാൾ പ്രതിയാണ്. ഓൺലൈനിൽ വാർത്ത വായിക്കുന്ന ലോകത്ത് അയാൾ ഒരു പരിചയമില്ലാത്ത ആളുകളുടെ വരെ മനസ്സിലായി അയാൾ പ്രതിയാണ്. അടുത്ത സമയത്തുള്ള പല കേസുകളും നമുക്കറിയാം, ഓരോ പേരുകൾ വരുമ്പോഴത്തേക്ക് അത് മുദ്ര കുത്തപ്പെട്ടു. നാളെ ഇത് തെളിയുന്നത് ആരും അറിയുന്നില്ല. നാളെ ഈ കേസ് ഒഴിവാക്കിയതോ കേസ് വിഡ്രോ ചെയ്തൊന്നും ആരും അറിയുന്നില്ല. വിക്ടിംസ് എപ്പോഴും അങ്ങനെയാണ്, അത് പ്രതിയാക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് ആ തലയിൽ വരും.
ഈ സിസ്റ്റം മാറ്റേണ്ടതാണ്.
ഞാനല്ല എന്തായാലും
അല്ല അല്ല അത് പറഞ്ഞു വെക്കുമ്പോ അതിന്റെ കൃത്യത വേണമല്ലോ.
സിസ്റ്റം മാറ്റണത് പബ്ലിക് ചോദ്യം ചെയ്യണേക്കാ. ചോദ്യം ചെയ്യാൻ തരുള്ള എത്ര പബ്ലിക് ഉണ്ട്, എത്ര പേര് കൂടെ നിൽക്കും, അത്രേ ഉള്ളൂ. ചോദ്യം ചെയ്ത് തുടങ്ങിയാൽ, തിരിച്ച് ചോദ്യം ചെയ്ത് തുടങ്ങിയാൽ ഇതിന് മാറ്റം വരുമെന്ന് എനിക്കറിയില്ല. പക്ഷെ പുനർചിന്ത ഉണ്ടാവാം, അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷെ അത് ഒരാളെ ചോദിച്ചാൽ അയാൾ ഒറ്റപ്പെടത്തേ ഉള്ളൂ. ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് ചോദിക്കാൻ പറ്റിയാൽ അത് ചിലപ്പം ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമായിരിക്കും.
ചേട്ടാ, തെറ്റി തെറ്റ് ചെയ്യുന്നവര് ഏഹ് ചെയ്യുന്ന തെറ്റാണെന്നും പിടിച്ചാൽ ഇത്രയ്ക്ക് ഇത്ര ശിക്ഷയേ ഉള്ളൂ എന്നറിഞ്ഞിട്ടുമാണ് ഓരോ തെറ്റ് ചെയ്യുന്നത്. പണ്ടായിരുന്നു ആ പണ്ട് തൊട്ടുള്ള സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നത്. ഇന്ന തെറ്റ് ആ കാലത്ത് ഇന്ന ശിക്ഷ കൊടുക്കുമ്പോൾ അത് മാറുമായിരിക്കും എന്നൊരു വിശ്വാസത്തിലാണ്. അതേ ശിക്ഷ തന്നെ ഫോളോ ചെയ്ത് ഇന്നും ചെയ്താൽ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന നിയമത്തിനുണ്ടാകുന്ന ഒരു കുറുക്കുവഴിയല്ലേ അത്? ആ സിസ്റ്റം മാറേണ്ട സമയം കഴിഞ്ഞില്ലേ?
അല്ല, അതാ പറഞ്ഞത്, അത് മാറുക എന്ന് പറയുന്നത് ചെറിയ പ്രോസസ്സ് അല്ലല്ലോ. ഇപ്പൊ നമുക്ക് നിയമവ്യവസ്ഥിതിയിൽ ഒരു കുറ്റം ചെയ്താൽ ഇത്രയാണ് ശിക്ഷ എന്നുള്ളത് നമുക്കറിയാം. ആ ശിക്ഷയിൽ നിന്ന് ഒഴിവാകാനുള്ള അതിന്റെ സബ് വകുപ്പുകൾ എന്തൊക്കെയാണെന്നും പബ്ലിക്കിന് അറിയാൻ പറ്റും. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോലെ ഇത് കുട്ടിക്കും കിട്ടും.
ആ, ഇന്ന് ഈ സിനിമയിൽ തന്നെ അത് കാണിക്കുന്നുണ്ട്.
അപ്പൊ ഒരു തെറ്റിനെ ഒരു തെറ്റിനെ എങ്ങനെ കവറപ്പ് ചെയ്യാൻ പറ്റുമെന്നും ആ തെറ്റിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമെന്നും നമ്മുടെ ലീഗൽ പോയിന്റ്സിലൂടെ നമുക്കറിയാം.
ഈ സീൻ
അപ്പം പിന്നെ ഇത് എനിക്കറിയില്ല, ഇത് എന്ത് മാറ്റം വരാൻ പോകുന്നത് എനിക്കറിയില്ല. മാറ്റം വന്നാൽ സന്തോഷം, അത്രേ ഉള്ളൂ.
ഈ സിനിമ ഈ സിനിമയിൽ അങ്ങനെ ഷോർട്ട് ഇത് കാണിച്ച് സീൻ കാണിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും പറയുന്നുണ്ട്, ഡയലോഗിൽ തന്നെ പറയുന്നുണ്ട്.